വൈദ്യുതി ചാർജ് വർധന പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് കായംകുളം സൗത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി കായംകുളം ഈസ്റ്റ് ഇലക്ട്രിസിറ്റി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. March K P C C secretary Mannar Abdul Latheef ഉദ്ഘാടനം ചെയ്തു.
വൈദ്യുതി ചാർജ് വർധന പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് കായംകുളം south block Congress committee Kayamkulam east electricity ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി.
കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കായംകുളം സൗത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള വൈദ്യുതി ഓഫീസ് മാർച്ച് ഈ വാഹനത്തിന്.
March K P C C secretary Mannar Abdul Latheef ഉദ്ഘാടനം ചെയ്തു.
ഡിസംബർ അഞ്ച് മുതൽ ഒന്ന് മുതൽ ഡിസംബർ അഞ്ച് മുതൽ യൂണിറ്റിന് പതിനാറ് പൈസയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അടുത്ത സാമ്പത്തിക വർഷം ഏപ്രിൽ മുതൽ പന്ത്രണ്ട് പൈസയും കൂട്ടുമെന്നാണ് പറഞ്ഞത്. ഇൻസ്റ്റാൾമെന്റ് അടിസ്ഥാനത്തിലാണ് ഇപ്പൊ കൂട്ടുന്നത്. പിണറായി സർക്കാർ ഇൻസ്റ്റാൾമെന്റ് അടിസ്ഥാനത്തിൽ കൂട്ടുന്നു. കാര്യക്ഷമത വർദ്ധിപ്പിച്ചും ചെലവ് ചുരുക്കിയും കുറഞ്ഞ നിരക്കിൽ വൈദ്യുതി വാങ്ങിയും വേണമെങ്കിൽ റേറ്റ് കുറയ്ക്കാൻ ഇവർക്ക് കഴിയുമായിരുന്നു. അതൊന്നും ഇവർ ചെയ്യുന്നില്ല. ഈ വർഷം യൂണിറ്റിന് മുപ്പത്തിനാല് പൈസ കൂട്ടണമെന്നാണ് K S E board regulatory commission ശുപാർശ നൽകിയത്. പക്ഷേ തൽക്കാലം ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കറിയാം, ഇപ്പോൾ സൂചിപ്പിച്ചു, പിണറായി സർക്കാർ എട്ട് വർഷത്തെ ഭരണത്തിനിടയിൽ അഞ്ച് തവണയാണ് കൂട്ടിയത്. അഞ്ച് തവണ. രണ്ടായിരത്തി പതിനേഴിൽ മുപ്പത് പൈസ, പത്തൊൻപതിൽ നാൽപ്പത് പൈസ, ഇരുപത്തിരണ്ടിൽ നാൽപ്പത് പൈസ, ഇരുപത്തിമൂന്നിൽ ഇരുപത്തിനാല് പൈസ, അങ്ങനെ നൂറ്റി മുപ്പത്തിനാല് പൈസ ഇവരുടെ അഞ്ച് വർഷത്തെ അഞ്ച് തവണയായിട്ട് ഇവർ കൂട്ടിയിട്ടുണ്ട്. മെയ് ആദ്യം തൊണ്ണൂറ് ദശ ലക്ഷം യൂണിറ്റ് മേലിൽ വൈദ്യുതി വാങ്ങേണ്ടി വന്നു. ഇതിന്റെ ബാധ്യതയും ഇപ്പോൾ നിരക്ക് വർധനവിൽ എത്തിച്ചിട്ടുണ്ട്. ഞാൻ സൂചിപ്പിക്കുന്നത്, ഇവിടെ തീർച്ചയായും എന്തുകൊണ്ടാണ് ഈ വില വർധനവ്, ഈ നിരക്ക് വർധനവ് വന്നത് എന്ന് നിങ്ങൾ ആലോചിക്കണം. ഇവിടെ ഒരുപാട് പദ്ധതികളുണ്ട്. പത്ത് വർഷമായ ജലവൈദ്യുത പദ്ധതി, ആ പദ്ധതി തുടങ്ങിയിട്ട് പത്ത് വർഷമായി സ്ഥലം പോലും ഏറ്റെടുത്തിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ എത്രയോ പദ്ധതികളുണ്ട്. ആ പദ്ധതികളൊക്കെ കൃത്യമായി പൂർത്തീകരിച്ചാൽ തീർച്ചയായും പാവപ്പെട്ടവന് ഇത്രയും വലിയ തുക കൊടുക്കേണ്ടി വരത്തില്ല.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി അധ്യക്ഷനായി. കെ പി സി സി അംഗം advocate U Muhammad, D C C സെക്രട്ടറിമാരായ S Rajendran, Avinash Gangan, M Vijayamohan, U D F convener M Kabeer, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമാരായ K Nasar, Biju Nasrulla, Vishnu Chekkodan, Prakash D Pillai, Biju David, K C Krishnakumar, Susheela Viswambharan, നേതാക്കളായ ബിധു രാഘവൻ, നവാസ് വലിയ വീട്ടിൽ, ചന്ദ്രിക തങ്കപ്പൻ, ഹസൻ കോയ, M M A K Azad, Thandalath Murali, Ansari Koyikkaleth, K V Rajikumar, Santhosh വയലിൽ, മുത്തിനിത്താഴെ രഘുനാഥ്, കോശി K Daniel, M Nadeer, Y Haris, E M Ashraf, Rajikumar Ponnureth തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.